വലിയ അപ്പൊ ഞാൻ അതിനു അതിന് വേണ്ടിട്ടൊരു കഥ ആലോചിക്കാൻ കിട്ടുന്ന റൈറ്റർ രഞ്ജിനു വേണ്ടി ആലോചിച്ചു ഒരുപാട് കഥ ആലോചിച്ചിട്ട് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായില്ല അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഈ കഥാചർച്ചകളെ വികസനം മാറ്റാൻ വേണ്ടിയിട്ട് ചെന്നൈയിലാണ് ആ സമയം മാറ്റാൻ വേണ്ടിയിട്ടൊരു സിനിമ വളരെ വലിയ കെട്ടായ്മ നൂറാം ദിവസം കൊണ്ടുവന്നു சிம கண்டுகாச்சு எனக்கு மலையாளத்தில் ஒரு கலர்ஃபுல் மியூசிக்கல் அங்கே ட்ரெய்ச் அது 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 அதுக்கு போய் குற்றியல்ல அது அது சினிமையில ட்ரெயினுடைய ஜீக்குச்சாடன ஆக்ஷும் வலிய சினிமையிலும் എനക്ക് ബാൻ കൂടാത്ത പരിപാടികളിൽ ഞാൻ പതിപ്പു അങ്ങനെ ഇരിക്കുമ്പോൾ തമിഴ് പ്രൊഡ്യൂസർ വരുന്നു തമിഴ് സിനിമ പോലീസിന് അദ്ദേഹം ഒരു കഥയായിട്ട് വന്ന ആ കഥയൊന്നും എനിക്ക് വർക്കായില്ല ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിന് ഈ കഥ പറയുകയും അവർക്ക് ഒരു താരത്തിൽ അങ്ങനെ അവര് താഴ്ന്ന ജയറാമെയും കാസ്റ്റീനും ഇപ്പൊ നായിക ആരാണ് എന്നുള്ള മനസ്സിൽ എന്റെ മനസ്സിലാക്കി കാര്യം മഞ്ജു வஞ்சு ஆசமைதெ என்ன கூட தன்னை قناه வந்து ஒரு ரிசல்யூஷன் டீம் அந்த கர்நாடிக் கூடும் கூட இந்த மாதிரி பாட்டக்குடா ஷூட் பண்ணி रात्री മുഴുവ ஷூட் பண்ணி நடுவுல டீம் પ્રોஜெக்ட்டிட்ட பாக்குறோம் கொஞ்சம் ஆலோசனை கிட்ட പറയാனு عكسிட்டேஸ் வந்து வந்து ஆசியாதுன்னு இந்த வஞ்சு வஞ்சு ப்ராஜெக்ட் எடுக்க வேண்டியது தமிழ் സിനിമல அந்த மாதிரி ஒரு ரீதியே என்னது டிஸ்ட்ரிபியூஷன் செமபிக்கின்றது

അദ്ദേഹം സിയാകളുടെ ഒരു മരണത്തിൽ നടന്ന സിനിമ കൺട്രോളർ ഇന്ത്യത്തെ അവരെ കുറെ പേപ്പറിച്ചു സിസാറിന്റെ തമിഴ്പടത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ആണ് കിട്ടുന്നത് ഒരു ദിവസം പറഞ്ഞിട്ട് പറഞ്ഞ് ആ പ്രോജക്റ്റ് ഡ്രോപ്പ് ആയി പക്ഷെ മലയാളത്തിൽ ഗംഭീര കഥയാണ് മലയാളത്തിൽ എടുത്തേക്കാൻ സിയാൻ കഥ കേൾക്കുന്നു അങ്ങനെ ആ പ്രോജക്റ്റ് മാറി മലയാളത്തിലേക്ക് എത്തി അപ്പൊ സുരേഷ് ഗോപിയെ പ്രവീഡ് റോഡിലേക്ക് ഒരാളെ കണ്ടെത്തണം ആക്സിലെ മോഹൻലാലിന് കഥാപാത്രം എഴുതിയിട്ടില്ല ഷൂട്ടിങ്ങിന്റെ പകുതി ആയിക്കോട്ടെ രഞ്ജിത്ത് ഏതൊരു ക്യാരക്ടർ വരുന്നു ലാദ് വേണം വേണം രജനീകാന്തി വേണം പറഞ്ഞു ലാൽ ലഹിച്ചത് അങ്ങനെ ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് വഴികളോട് സംബന്ധിച്ചിട്ട് നമ്മുടെ റിലീസ് വരുമ്പോഴും നമുക്കൊരു കൃഷ്ണ ഹരികൃഷ്ണൻ സുഖം നമ്മുടെ ഒരു സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഓണത്തിൽ റിലീസാണ് എല്ലാവരും അതിനൊരു പ്രൊഡ്യൂസർ വരുന്ന ഒരു സിനിമ ഈ വലിയ സിനിമ ഹരികൃഷ്ണ സിനിമ പഞ്ചാബി ഹൗസ് നമ്മൾ ഈ സബ്ജക്റ്റുള്ള സിനിമയിൽ കോൺഫിറൻസ് കഴിഞ്ഞാൽ രണ്ട് സിനിമകൾ വരെയല്ലോ ഒരു ഒരു ഓണക്കാലത്ത് രണ്ട് സിനിമകൾ ഒരുമിച്ച് സക്സസ് സക്സസ്ഫുൾ ആകാത്തത് അദ്ദേഹം രണ്ടും ഇപ്പോൾ കാലം അതിനെ കാത്തു വെച്ച കുട്ടികൾക്കൊരു അത് ഇരുപത്തി അയ്യേഴ് വർഷം മനസ്സിലായിരുന്നു ഇന്ന് പ്രേക്ഷകരെ കാണാൻ ആഗ്രഹിക്കുന്നു ഇതിനോട് ചോദിച്ച രഹസ്യങ്ങൾ അതേ ക്യാമ്പസിൽ அந்த உத்தரம் அதுவும் எந்த சினிமேட்டு குறச்சுவாங்க

സിനിമയെ ഫാഷനെ സമീപിക്കുന്ന അതേപോലെ ഒരാളാണ് എന്റെ ഓരോ ഘട്ടം അറിയാം സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്തിനാണ് ഞാൻ പൈസ നടത്തുന്നത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് നന്നാക്കാൻ എൻ്റെ വേദത്തിൻ്റെ തയ്യാറായത് ഏറ്റവും നല്ല പൈസ ഒരാളാണ് സിനിമ ചെയ്യാതെ ഈ സിനിമ ചെയ്തുകൊണ്ടാണ് ഇത്രയും ഗംഭീരമായ കാര്യങ്ങളും ഉണ്ടായത് സിനിമയുടെ ക്വാളിറ്റി മനസ്സിലായിട്ട് അപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ചെയ്ത ഈ സിനിമ വീണ്ടും വർഷം ഇരുപത്തിയൊരു വർഷങ്ങൾക്കുമ്പോൾ അതൊരു വലിയ വലിയ സന്തോഷം നിങ്ങൾ അന്നും സിനിമ അതിൻ്റെ ആ യോഗം ഇരുപത്തിയേഴ് വയസ്സിന്റെ പ്രായമാസനെ കയറ്റും മഞ്ജു പോലെ ആ യോഗം എത്തുമ്പോൾ തുടങ്ങി ചെല ചെല সাপরেশ্যান্ হায়ারেরে সাজিরেরাকে সুেতেটি মেই সাকে কে এক্ডিয়ার্য়ামাটি, সাকে সাকে সাক্টি সাকে চকে উ঺াকে সাক্

സംഭവിക്കുന്നു നമ്മൾ ഈ കാലത്ത് ഒരു സിനിമ ഉണ്ടാക്കാം എന്റെ ഭാവനയിലുള്ള കാര്യമാണ് നാളെ ഒരു സിനിമ ഉണ്ടാക്കാമൊന്നും പറഞ്ഞിട്ട് അത് സംഭവിക്കപ്പെടും അതിന് കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങൾ പുറത്തിറങ്ങി വരുമ്പോൾ സംഭവിച്ചതാണ് ഈ ഒരു സംഭവത്തെ സൂചിപ്പിച്ചു എന്റെ ക്ലൈമാക്സ് നിരഞ്ജന കഥാപാത്രമില്ല സിനിമ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്

ഒരു അത് ജീവിതത്തിൽ ഒന്നോ രണ്ടോ സിനിമകൾ ഒരു പ്രൊഡ്യൂസർ നടന്ന കഴിഞ്ഞു പിന്നെ ഇതിനൊരു ഇൻസ്പിരേഷൻ തീർച്ചയായിട്ടും ഈ സിനിമയുടെ ഒരു സെക്കൻഡ് انا ممكن ഇതിന്റെ യും അപ്പൊ ഇതിനൊന്നും കൂടെ സ്പീഡാകുകയും ഇത് തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് രഞ്ജിത്ത് മഞ്ജു എല്ലാരും എന്തെങ്കിലും വിദ്യാസാഗർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടായിരുന്നു മ്യൂസിക് ആ വിദ്യാസാഗർ കഴിവുള്ള അതിനെ പറ്റിയ എന്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് സുഹൃത്തുന്ന് ദ്ദേഹത്തിന് നൽകാവുന്ന ഏറ്റവും നല്ല പാട്ടുകളാണ് ഇതിൽ വൈകി ലിബിക്സ് അതേമാതിരി തന്നെ സഞ്ജീവ് ശങ്കർ നമ്മുടെ ക്യാമറമാൻ അദ്ദേഹം വിലയുണ്ട് മോഹിനിവിടെ വന്നതിന് കയ്യിൽ ആൾക്കാർക്ക് സതീഷിനും ഇവിടെ വരാവുന്ന പഠനമുണ്ടായിരുന്നു അപ്പൊ ഇതെല്ലാം ഉത്തരങ്ങൾ ഇരുന്ന് ആ പടം കണ്ടുകഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ചൺവർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എത്രയോ ഭംഗിയാണ് ആ സിനിമ എന്ന് ഇപ്പം ഞങ്ങൾക്ക് അത് ആസ്വദിക്കാൻ പറ്റും കാലപ്പഴക്കം തോന്നിക്കാത്ത ഒരിക്കൽ ചോദിച്ച മഞ്ജു കിട്ട് കാണുമ്പോൾ ഇന്നത്തെ എല്ലാ അപ്ഡേറ്റ്സിനെ ഊറിലിരുത്തുന്ന വിധത്തിലുള്ള കുറച്ച് എല്ലാം കണ്ടുകൊണ്ട് വളരെ സന്തോഷിച്ചുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത് എന്തായാലും എന്റെ റിസൾട്ട് തീർച്ചയായിട്ടും സിനിമാ തിയേറ്ററിൽ വരുമ്പോൾ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു സിനിമ കാണുക അത്രയും മാത്രം ഞാൻ അഷർ ചെയ്തു എല്ലാ നല്ലത് സംരംഭം പ്രാർത്ഥിക്കുന്നു എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെ സ്റ്റക്ക് ഓൺ ആയിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് ആമി അഥവാ അഭിരാമി അഭിരാമിയുടെ ആ ഒരു എനർജി കൊണ്ടും ഇന്നസെൻസ് കൊണ്ടും നർമ്മം കൊണ്ടും ഒക്കെ പിന്നെ ആദ്യം ഒരു ടോം ആയിട്ട് തുടങ്ങിയിട്ട് ലാസ്റ്റ് വളരെയധികം ആ ഒരു ഫെമിനിറ്റിയോട് കൂടി വരുന്ന അത്രയധികം പവർഫുൾ ആയിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടേഴ്സ് മലയാളത്തിൽ വളരെ ചുരുക്കമാണ് അഭിരാമി ഇപ്പൊ കഴിഞ്ഞ ട്വന്റി സെവൻ ഇയേഴ്സ് ആയിട്ട് ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ ഏജിങ് ലൈക് ഫൈൻ വൈൻ ആണ് സമരം അഭിരാമനെ പോലെ തന്നെ നമ്മുടെ സ്വന്തം മഞ്ജു ചേച്ചി അപ്പം വിത്ത് ലോട്ട്സ് ഓഫ് ഗ്രേസ് ആൻഡ് സ്ട്രെങ്ത് മലയാള സിനിമയുടെ നിറസാന്നിധ്യമായിട്ടുള്ള മഞ്ജു വാര്യറാണ് വേദിയിലേക്ക് കടന്നു വരാൻ പോകുന്നത് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ പ്ലീസ് ടു ഗദർ ഫോർ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് മഞ്ജു ചേച്ചി ചേച്ചി എല്ലാവരും പറഞ്ഞതുപോലെ സിനിമ ഇറങ്ങിപ്പോ സിനിമയിലെ ചേച്ചിയുടെ കോസ്റ്റ്യൂംസും വളരെ ഹിറ്റ് ഹിറ്റായിരുന്നു ആ പാട്ടിലെ ചേച്ചിട്ടിരിക്കുന്ന ചുരിദാർ പോലുള്ളൊരു ചുരിദാർ എന്റെ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ആ വൈറ്റ് അത് തന്നെ അപ്പം യു ഫീൽ ചേച്ചി എനിക്കിത് എന്താ പറയണ്ടെന്ന് അറിയുന്നില്ല ശരിക്കും ഇപ്പൊ ഇവിടെ സിരിസാറും സിയാദിക്കയും പറഞ്ഞതുപോലെ സിനിമ എന്ന് പറയുന്നത് എല്ലാ സിനിമകളും നമ്മൾ ചെയ്യുന്നത് നല്ല നന്നായി വരണം എന്നൊക്കെയുള്ള സത്യസന്ധമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പക്ഷെ ഇങ്ങനെ എല്ലാ ചെയ്തുകളും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഒത്തു വന്ന് അത് പ്രേക്ഷകരിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അതിനേക്കാളും ഉപരി സ്നേഹത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കുന്ന അങ്ങനെ ഒരു റിസൾട്ട് കിട്ടുന്ന സിനിമകൾ എപ്പോഴും ഉണ്ടായിക്കൊള്ളണം എന്നില്ല അതിന് പല ഫാക്ടേഴ്സും ഉണ്ടാവുകയായിരിക്കും എന്നെ സംബന്ധിച്ച് ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ എപ്പോ എന്നോട് സ്നേഹമുള്ളവര് വന്ന് എൻ്റെ അടുത്ത് പറയുമ്പോഴും അതില് സംരംഭത്തിലെ പേര് തീർച്ചയായിട്ടും ഉണ്ടാവും അങ്ങനെ ഒരു സിനിമയും കഥാപാത്രവുമായിരുന്നു ഇത് ഒരുപക്ഷെ ആ കാലത്ത് ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് ഇത് എത്രമാത്രം വലിയ സ്കേൽ ഉള്ളൊരു സിനിമയാണെന്നോ എന്തുമാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള എന്തുമാത്രം വലിയൊരു സിനിമയുടെ ഭാഗം ഒരു മൾട്ടി സ്റ്റാർ സിനിമയുടെ ഭാഗമായിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവോ അല്ലെങ്കിൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യുന്നതിന്റെ ഒരു പ്രഷറോ ഒന്നും ആ പ്രായത്തിൽ ഞാൻ അതൊന്നും തിരിച്ചറിയാനുള്ള ഒരു പക്വതയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല ചേച്ചി വളരെ ആയിരുന്നു യങ്ങായിരുന്നു ഞാൻ പതിനേഴ് വയസ്സ് ആയിരുന്നു അപ്പോ അന്ന് ശിപസേറിന്റെ ആണെങ്കിലും തന്നെ കളിവീടും പ്രണയവർണ്ണങ്ങളും ാണ് രഞ്ജി ഏട്ടൻ ആണെങ്കിൽ മാറാന് തമ്പുരാൻ ഷൂണിന്റെ ഒരു പ്രണയകാലത്തും ഒക്കെ അതേപോലെ തന്നെ ഏറ്റവും അധികം സിനിമകളിൽ ഒന്നിച്ചഭിനയിച്ചിട്ടുള്ള നായകന്മാരായിട്ടുള്ള ജയറാം ഏട്ടനും സുരേഷ് ഏട്ടനും ഇവരുടെ ഒക്കെ ഒരു കൂടെ ഒരു കംഫോർട്ട് സോണില് ഞാൻ നിന്ന് ഞാൻ ആസ്വദിച്ച കുറെ ദിവസങ്ങളായിരുന്നു ഇപ്പൊ ഈ ഒരു സിനിമ കാണുമ്പോൾ ഒരു എക്സ്പീരിയൻസ് പോലെ തന്നെ ശരിക്കും ഒരു സമ്മർ ക്യാമ്പിൽ ഇങ്ങനെ ഹോളിഡേസ് സ്പെൻഡ് ചെയ്യാൻ വന്നിരിക്കുന്ന കുറേ പെൺകുട്ടികളുടെ കൂടെ ഇപ്പൊ അതിലിവിടെ നിവിയ ഉണ്ട് അൻസുണ്ട് കൃഷ്ണയുണ്ട് ഇതേപോലെ മയൂരിൽ മഞ്ജുള സംഗീത ഷീജ അങ്ങനെ ഞങ്ങള് എല്ലാവരും ചേർന്നിട്ട് ഇങ്ങനെ കലപ്പിലി കളുപ്പിലാന്ന് എപ്പോഴും ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമ്മർ ക്യാമ്പും പിന്നെ സിയാദുടെ പറഞ്ഞതുപോലെ എല്ലാവരുടെ ഫാമിലീസും ഒരു സമ്മർ വെക്കേഷൻ ടൈമിലായിരുന്നു ഷൂട്ടും നടന്നത് അപ്പൊ എല്ലാവരുടെ ഫാമിലീസും അവരുടെ എല്ലാവരുടെയും ഒരു ഹോളിഡേ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഒരു ബംഗ്ലാവും ലിംഗത്ത് എന്ന് പറയുന്ന ഊട്ടിയിലുള്ള ഒരു ബംഗ്ലാവും അവിടെയുള്ള കുറെ തമാശകളും ജനാർദ്ദനും ചേട്ടനും സുകുമാരിയമ്മയൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ സുകുമാരിയമ്മ ഉണ്ടാക്കി അവിടെ തന്നെ നമ്മുടെ കിച്ചൺ ബസ്റ്റിൽ ഉണ്ടാക്കി തരുന്നു നമുക്ക് എല്ലാവർക്കും ഭക്ഷണം സ്നേഹത്തോടെ സുകുമാരിയമ്മ ഉണ്ടാക്കി തരുമായിരുന്നു മണിച്ചേട്ടന്റെ തമാശകൾ ജയറാമേട്ടനും മണിച്ചേട്ടനും ഇവിടെ ഒന്നിച്ച് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷോട്ടിന് പോകാൻ പോലും ഭയങ്കര മടിയായിരുന്നു അത്രയും തമാശകളായിരുന്നു ലൊക്കേഷനിലും ഓക്കെ അപ്പൊ എന്നെ സംബന്ധിച്ച് അങ്ങനെയുള്ള ഒരു സന്തോഷം അതിനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു എനിക്ക് ലൊക്കേഷനിൽ പോകാനായിട്ട് ഉണ്ടായിരുന്നത് അപ്പൊ അത്രയും ഇപ്പൊ നിന്ന് ശരിക്കും പറഞ്ഞാൽ ആലോചിക്കുമ്പോ ആമി എന്ന് അത്രയും കോംപ്ലിക്കേറ്റഡായിട്ടുള്ള അത്രയും ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്യുമ്പോ ഒരു ഗൗരവം ഞാൻ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്ക് അറിയില്ല അത് പൂർണ്ണമായിട്ടും ചിൻസാറിന്റെയും ഗൈഡൻസിൽ അത് ചെയ്യുന്നു എനിക്ക് പറയാനുള്ളൂ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ആ സിനിമ കണ്ടത് തന്നെയായിരിക്കും അതുകൊണ്ട് സ്പോയിലേഴ്സും എന്തായാലും ഇല്ല ശരിക്കും എന്തുമാ ഇപ്പൊ ഇപ്പോഴത്തെ ഒരു അറിവും എക്സ്പീരിയൻസും വെച്ച് ആലോചിച്ച് നോക്കുമ്പോ എന്തുമാത്രം ഒരു ഡിപ്രഷൻ ആയിരിക്കുമോ എന്ത് മാനസികാവസ്ഥയെ കൂടി ആയിരിക്കും ആമി കടന്നു പോയിട്ടുണ്ടാവുക എന്ന് ഇപ്പൊ അനിക്കുമ്പോൾ ശരിക്കും പേടി തോന്നുന്നു കാരണം മെന്റൽ ഹെൽത്തിനെ കുറിച്ചൊക്കെ ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ വളരെ ആക്റ്റീവായിട്ട് വളരെ ആയിട്ട് ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഈ ഒരു സിനിമ റീറിലീസ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ അതിനെ കുറിച്ചുള്ള എന്തെങ്കിലും കുറച്ചുകൂടി ഒരു ഇപ്പോഴത്തെ കുട്ടികൾ ചില സിനിമകളൊക്കെ ഞാനും തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട് പക്ഷെ ഞാനുള്ളൊരു സിനിമ റീറിലീസ് ചെയ്യും എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുമില്ല ഒരു പ്രതീക്ഷയും എനിക്ക് ഉണ്ടായിട്ടില്ല അപ്പൊ ഒരു എക്സ്പീരിയൻസിൽ നിൽക്കാൻ എനിക്ക് അതിനു നന്ദി പറയാനുള്ളത് സിആർ കിയോടും ക്ഷമയോടും ഫോക്കസ് ഫിലിംസിനോടുമാണ് അപ്പോൾ വലിയ സന്തോഷമുണ്ട് ഞാൻ അന്ന് സ്വീകരിക്കപ്പെട്ടതുപോലെ ഒരു പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ കുറച്ചും കൂടി കുറച്ചും കൂടി വാസ്റ്റ് ആയിട്ട് ആ സിനിമ ഇനി റീറിലീസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഫോർ കെ ടോൾ ബി അറ്റ്മോസ് എല്ലാവിധ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിഴിവും ആ സിനിമയ്ക്ക് ഇപ്പൊ വന്ന് ചേർന്നിട്ടുണ്ട് അപ്പൊ അത് വളരെ നല്ല ഒരു വ്യൂവിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കട്ടെ അന്ന് സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഒന്നും കൂടി കണ്ട് ഒരു ഓർമ്മ പുതുക്കാം അല്ലെങ്കിൽ അന്ന് കാണാൻ സാധിക്കാത്തവർക്ക് വീണ്ടും കാണാം ഇപ്പോഴും ആ സിനിമയെ കുറിച്ച് സംസാരിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട് അപ്പൊ അവർക്കൊക്കെ ആ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു താങ്ക് യു ചേച്ചി താങ്ക് യു സോ മച്ച് ചേച്ചി ആക്ച്വലി നിങ്ങൾക്ക് മൂന്ന് പേർക്കും യു കെൻ ടേക്ക് എ ലുക്ക് ബാക്ക് പുറകിലെ എൽ ഇ ഡി സ്ക്രീനിലൊരു മെമ്മറി വോള് ഉണ്ട് ഇന്ത്യ സൂപ്പർ ആപ്പിലും ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ടൈംസ് ഓഫ് ഇന്ത്യ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ വാർത്തകൾ ആസ്വദിക്കാം എല്ലാം ഇനി സമയത്തിൽ